വാസ്തവത്തിൽ ആ സമരം തന്നെ ദുരൂഹമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന കേരള ഗവൺമെന്റാ, 7000 രൂപ. 2016-ൽ ഈ സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ ആശാവർക്കർമാർക്ക് UDF കൊടുത്തുകൊണ്ടിരുന്ന കേവലം 1000 രൂപയാണ്, 6000 രൂപ കൂട്ടി. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇത്രയും ഓണറേറിയം കൊടുക്കുന്നില്ല. അപ്പോൾ സർക്കാരിന്റെ പെർസെന്റേജ് വേറെ. കേന്ദ്ര ഗവൺമെന്റിന്റെ ഇതിനെ ഇവർക്ക് അനുകൂലമായ രീതിയിൽ ഒരു രൂപ അവർ വർദ്ധിപ്പിച്ചിട്ടുള്ളൂ ഇല്ലെന്നുള്ള തന്നെയല്ല, ഇവരെ സർക്കാർ ജീവനക്കാരായിട്ട് പരിഗണിക്കാൻ പറയുമ്പോൾ അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. 3 തവണ സമരപന്തലിൽ സുരേഷ് ഗോപി എത്തിയിട്ട് വാഗ്ദാനം കൊടുത്തു. ഒടുവിൽ സുരേഷ് ഗോപി പറഞ്ഞു ഇത് അസാധ്യമാണ്, നടക്കുകയില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഇവർ ആർക്കെതിരെയാണ് സമരം ചെയ്യേണ്ടത്? ഇവർ ശരിക്കും സമരം ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരിനെതിരെയാണ്. കാരണം ഇത് കേന്ദ്ര സർക്കാരിന്റെ പിന്നെ താൽക്കാലിക ജീവനക്കാരാണ് ഇവര്, ഇവരെ സ്ഥിരപ്പെടുത്തുന്നില്ല. അപ്പൊ ഈ കേരള ഗവൺമെന്റ് ഇപ്പോൾ 1000 രൂപ കൂടെ കൂട്ടിക്കൊടുത്തപ്പോൾ അത് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സമരത്തിന്റെ പിന്നിൽ അരാജകത്വ മാനസികാവസ്ഥയുള്ള കുറെ ആളുകളാണ് ഇതിന്റെ പിന്നിലുള്ളത്. SUCI പോലെയുള്ള രാഷ്ട്രീയത്തിലും ജനാധിപത്യത്തിലും വിശ്വസിക്കത്തില്ല എന്ന് എഴുതി വെച്ചിട്ടുള്ള ഒരു നേതാവിന്റെ പാർട്ടിയുടെ ആളുകളാണ് ഇപ്പൊ ഇതിനകത്ത് സമരമായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് കേരള സർക്കാർ ഇവരുടെ അനുഭവമായ സമീപനം 2-3 തവണ സ്വീകരിച്ചിട്ടും പച്ചക്കള്ളങ്ങൾ നിരത്തി ഈ വർക്കേഴ്സ്, അത് കുറച്ച് പേരേ ഉള്ളൂ. ഈ പിന്നെ ആശാവർക്കർമാരിൽ ഏതാണ്ട് 99% ആളുകളും ജോലി ചെയ്തുകൊണ്ടിരിക്കുക, അവർ സംതൃപ്തരാ അവര്. ഇത് കുറച്ച് പേര് മാത്രം, ബാക്കിയുള്ളവരെല്ലാം ഈ പറയുന്ന രാഷ്ട്രീയ വിരോധികളായിട്ടുള്ള നാട്ടിൽ അരാജകത്വം വളരണമെന്ന് ആഗ്രഹിക്കുന്ന ചില സംഘടനകളാണ്. അതിന്റെ നേതാവ് തന്നെ SUCയുടെ ആളാ. അപ്പൊ അങ്ങനെയുള്ള സമരത്തിന് എന്തുകൊണ്ടാണ് ഇപ്പൊ ജനങ്ങളുടെ താല്പര്യം കുറഞ്ഞല്ലോ? കാരണം ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം വേറെയാണ്. ഇവർ കേന്ദ്ര ഗവൺമെന്റിനെതിരെയല്ലേ സമരം ചെയ്യേണ്ടത്? കേന്ദ്ര ഗവൺമെന്റിനെതിരെ CITയുടെ നേതൃത്വത്തിൽ എത്രയോ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതെല്ലാം പിന്നെ ഗുജറാത്തില്, ഹിമാചൽ പ്രദേശില്, അതുപോലെ പഞ്ചാബില്, UP-യില് ഒക്കെ കേന്ദ്ര സർക്കാരിനെതിരെ CITയുടെ നേതൃത്വത്തിൽ സംയുക്തമായ സമരങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുക. പക്ഷെ എന്നിട്ട് കേരളത്തിൽ വന്ന് കേരള സർക്കാരിനെതിരെ സമരം ചെയ്യുന്നതിന്റെ പിന്നെ പിന്നാമ്പുറത്തെ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അത് മറ്റെന്തെങ്കിലും ലക്ഷ്യം വെച്ചുകൊണ്ടാണോ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രേരണയിലാണോ? അവിടെ വന്ന് അവരെ അഭിസംബോധന ചെയ്തതിൽ കോൺഗ്രസ്സുകാരുണ്ട്, BJPക്കാരുണ്ട്, RSSകാരുണ്ട്. അപ്പൊ അതിൽ നിന്നാ മനസ്സിലായി ഈ BJP എന്തിന്റെ പേരിലാണ് ഇവരെ അഭിസംബോധന ചെയ്യുന്നത്? BJP ഗവൺമെന്റിലെ ഇവരെ പരിപാലിക്കേണ്ടത്, ഇവർക്ക് കൊടുക്കേണ്ടത്, അത് ചെയ്യുന്നില്ലല്ലോ. അപ്പൊ ഇതിനകത്തൊരു എന്താ പറയുക, ഒരു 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 സംശയാസ്പദമായ രീതിയിലാണ് ഈ സമരം നയിക്കുന്നത് തന്നെ. ഒരു ദുരൂഹത ഇതിന്റെ പിന്നിലുണ്ട്. അത് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. 1000 രൂപ അവർക്ക് പറ്റത്തില്ല എങ്കിൽ അവർ വാങ്ങിക്കേണ്ടത് ആവശ്യമില്ല. അവര് പിന്നെ ജോലി ചെയ്യാനായിട്ട് താല്പര്യമില്ലാത്തവരാണെങ്കിൽ അവർ ആ നിലപാടെടുക്കട്ടെ. പക്ഷേ കേരള സർക്കാർ ഇപ്പൊ 8000 രൂപയായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഒരു രൂപ പോലും പരിഗണിക്കാതെ കണ്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച കേന്ദ്രമന്ത്രി പോലും അവസാനം അവരെ ചതിക്കുകയത്. അത് അവർ മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ ആ പ്രതീക്ഷ പോലും അസ്ഥാനത്താ. അത് യാഥാർത്ഥ്യങ്ങളെ അവർ ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ ഇവർ ഡൽഹിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിന് മുമ്പിലോ അവർ സമരം ചെയ്തേനെ. അപ്പൊ അവരുടെ ലക്ഷ്യം അവർക്ക് ആരോ പിന്തുണ കൊടുക്കുന്നുണ്ട് പിന്നിൽ നിന്ന് കേരള സർക്കാരിനെ അവമാനിക്കാൻ. അതുകൊണ്ട് അവരുടെ ഇപ്പോഴത്തെ വാചകടികൾ ഒരു പ്രാധാന്യവും കേരളത്തിലെ സർക്കാരോ കേരളത്തിലെ പൊതുസമൂഹമോ നൽകത്തില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.